എല്ലാവർക്കും നമസ്കാരം.
ഓ,
ഓക്കെ.
ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് രണ്ട് കാക്കകളുടെ കഥയാണ്.
രണ്ട് കാക്ക.
കാക്കയോ?
ആ ശരി ശരി ശരി.
ചിന്നു കാക്കയും മിന്നു കാക്കയും നല്ല കൂട്ടുകാരായിരുന്നു.
ആ
ഒരിക്കൽ അവർ തമ്മിൽ വെറുതെ ഒരു തക്കം.
ഉം.
ഞാനാണ് നിന്നേക്കാൾ മിടുക്കി, അല്ല ഞാനാണ് മിടുക്കൻ, അല്ലെന്നേ ഞാൻ തന്നെ മിടുക്കി. ആര് പറഞ്ഞു കൂടുതൽ മിടുക്ക് എന്തായാലും എനിക്ക് തന്നെ. അങ്ങനെയാണെങ്കിൽ അത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ശരി
ശരി, ഞാൻ റെഡി.
ഓക്കെ.
ഞാൻ
ഇതാണ് പന്തയം. കനമുള്ള സഞ്ചി കാലിൽ തൂക്കി പറക്കണം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ആളായിരിക്കും വിജയ്.
വിജയ്.
രണ്ടുപേരും പന്തയത്തിന് തയ്യാറായി. ദുഷ്ട മനസ്സുള്ള ചിന്നുകാക്ക തന്റെ സഞ്ചിയിൽ പഞ്ഞിത്തുണ്ടുകൾ നിറച്ചിട്ട് പഞ്ഞിത്തുണ്ടുകൾ
ഉം. എന്ത്? ആ
MG അങ്കിളെ, കൊച്ചിനെ തെറ്റിക്കല്ലേ,
ആ പഞ്ഞത്തുണ്ട്. ആ
ശരി ശരി, പഞ്ഞിത്തുണ്ടുകൾ നിറച്ചു.
മോള് പറഞ്ഞു.
നിറച്ചിട്ട് മിന്നുകാക്കയുടെ സഞ്ചിയിൽ ഉപ്പാണ് നിറച്ചത്.
ആ ഉപ്പല്ല മോളെ, ഇരുമ്പ്.
MG അങ്കിളെ, കുത്തല്ലേ.
അത് കറക്റ്റ് 1 കിലോ ഇരുമ്പാ മുള നിറച്ചത്.
ആ.
മിന്നുകാക്കയുടെ സഞ്ചിയിൽ ഉപ്പാണ് നിറച്ചത്.
ഉം.
ഇരുവരും പറക്കാൻ തുടങ്ങി.
ഉം.
ചിന്നുകാക്ക മിന്നുകാക്കയേക്കാൾ ഉയരത്തിൽ പറന്നു.
ഉം.
കാരണം അവളുടെ സഞ്ചിയിലുണ്ടായിരുന്ന കനമില്ലാത്ത പഞ്ഞിത്തുണ്ടുകളായിരുന്നല്ലോ.
അതെ മീനുട്ടി.
ഉപ്പ് സഞ്ചിക്ക് കനമായതിനാൽ മിന്നുകാക്കയ്ക്ക് ഉയരത്തിൽ പറക്കാൻ കഴിഞ്ഞില്ല.
ഉം. ഉം.
അയ്യോ.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി.
ഉം.
ചിന്നുകാക്കയുടെ പഞ്ഞിത്തുണ്ടുകൾ മഴത്തുള്ളികൾ വീണ് കുതിർന്ന് സഞ്ചിയുടെ ഭാരം കൂടി.
കൂടി. ആ
ആഹാ.
മിന്നുകാക്കയുടെ സഞ്ചിയിൽ ഉപ്പ്
അലിഞ്ഞു പോയി.
ആ
മഴവെള്ളത്തിൽ അലിഞ്ഞു പോവുകയും ചെയ്തു.
ആഹാ.
അതോടെ സഞ്ചിയുടെ കനവും കുറഞ്ഞു. അതോടെ മിന്നുകാക്ക ഉയരത്തിൽ പറക്കുകയും പന്തയത്തിൽ വിജയിക്കുകയും ചെയ്തു.
ചെയ്തു.
ഈ കഥയുടെ ഗുണപാഠം എന്താണ്?
എന്താണ്
എന്താണ്?
മറ്റുള്ളവരെ ചതിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല.
ആഹാ, ഗുണപാഠം കേട്ടോ.
മനസ്സിലായിക്കോ മീനുട്ടി?
എപ്പോഴും സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. നന്ദി.
ഓക്കെ മീനൂട്ടി,
ആഹാ,
നന്ദി.
ചെവി നുള്ളിക്കോ മക്കളെ.
ഓക്കെ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇരുമ്പായിരുന്നെങ്കിലേ അത് അലിയത്തില്ല.
ആ അതാ.
മണ്ടൻ, ഞാനാണ് ഇരുമ്പ് വെച്ചേനെ.
എന്താ? രക്ഷപ്പെട്ടു.
ടാറ്റാ.